മോളെ,
അമ്മേ,
അല്ല, ഇതിനിടയ്ക്ക് അമ്മ ആരെയാ കാണാൻ പോയത്? എന്താ സംഭവിച്ചത്? എങ്ങനെയാ ദേവിയെ പെട്ടെന്ന് വിട്ടയച്ചത്?
നടന്നത് എന്താണെന്ന് അമ്മ ഞങ്ങളോട് പറഞ്ഞു. ഇനി നിങ്ങളോടും പറയും.
ഞാൻ മേരി തോമസിനെ കണ്ടു. പറയേണ്ടതെല്ലാം പറഞ്ഞു.
പറയേണ്ടതെല്ലാന്ന് വെച്ചാ?
പറയേണ്ടതെല്ലാം തന്നെ പറഞ്ഞു. എന്നുവെച്ചാൽ മേരി തോമസാണ് തനൂജയുടെ അമ്മയെന്നുള്ള കാര്യം പറഞ്ഞു.
അയ്യോ അമ്മേ,
പിന്നെ ഞാൻ എന്ത് ചെയ്യണം? പാവം എന്റെ മോന്റെ ഭാര്യയെ നിയമം ലംഘിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി. സഹായിക്കാൻ ആരും വരുന്നില്ല. സഹായിക്കേണ്ടവരാണെങ്കിൽ ഒഴിഞ്ഞു മാറുന്നു. ഈ സംഭവങ്ങൾക്കെല്ലാം അടിസ്ഥാന കാരണം തന്നെ തനൂജയല്ലേ? മേരി തോമസിനാണെങ്കിൽ എന്റെ പത്രസമ്മേളനത്തോടെ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവുകയും ചെയ്തു. എന്നിട്ടും മിണ്ടുന്നില്ല. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാ നിന്നെ. ദേവികയെ പുറത്തിറക്കിയില്ലെങ്കിൽ മേരി തോമസാണ് തനൂജയുടെ അമ്മയെന്നുള്ള കാര്യം പരസ്യപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഇടപെട്ടില്ലെങ്കിൽ പറഞ്ഞത് ചെയ്യുമെന്നും മന്ത്രിക്ക് മനസ്സിലായി. അങ്ങനെയാ വിളിച്ചത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ടവർ സിദ്ധുവും നിങ്ങളുമാ. നിങ്ങൾ കഴിഞ്ഞിട്ടേ എനിക്ക് എന്തുള്ളൂ. നിങ്ങൾക്ക് നൊന്താ എനിക്കത് സഹിക്കാൻ പറ്റില്ല.
അമ്മേ, ഇനിയാ മേരി തോമസ് വല്ല കടുങ്ങുകയും ചെയ്യൂ?
ആരെന്ത് കടുകയും ചെയ്യട്ടെ, ഞാൻ ഇനി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. എന്റെ കുടുംബത്തിന് നീതി കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ബാക്കിയുള്ളവരെക്കുറിച്ച് ചിന്തിച്ച് ഞാനെന്തിന് വേവലാതിപ്പെടണം? സിദ്ധുവിനെ ഒരു ന്യായവുമില്ലാതെ ജയിലിലിട്ടേക്കുന്നേ. ബാങ്കിനെ സ്വാധീനിച്ച് നമ്മുടെ വീട്ടിൽ ജപ്തി നോട്ടീസ് ഒട്ടിച്ചേക്കുന്നു. നമ്മുടെ വസ്തുവകകളുടെ വിൽപ്പനയും മരവിപ്പിച്ചിരിക്കുന്നു. അതിലൊന്നും ഇടപെടാൻ ഒരു മന്ത്രിക്കോ നേതാവിനോ പറ്റുന്നില്ല.
അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ അവരുടെ പ്രശ്നങ്ങളിൽ വിഷമിക്കണം?
എന്തായാലും മേരി തോമസ് ഇവിടുത്തെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് തുടങ്ങുന്ന എന്റെ വിശ്വാസം.
എന്തായാലും അവരുടെ അടുത്ത നീക്കം എന്താണെന്ന് നോക്കാം. വൈകാതെ അവരെന്നെ കാണാൻ ഇങ്ങോട്ട് വരുമെന്നാണ് തോന്നുന്നത്.